സംസ്ഥാനത്ത് തുലാപ്പെയ്ത്ത് ശക്തമാണ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊഴികെ മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തി കൂടിയ ന്യൂനമർദ്ദം വരും മണിക്കൂറുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇടിമിന്നലിനും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളിലുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമുണ്ട്. വിനേഷ് ചേരുകയാണ് വിവരങ്ങളുമായി. വിനേഷ്, മഴ മുന്നറിയിപ്പുകളെല്ലാം ഇങ്ങനെ മാറി മറിയുകയാണ്. പക്ഷേ എന്തായാലും അടുത്ത അഞ്ച് ദിവസം കൂടി ശക്തമായ മഴ സംസ്ഥാനത്തുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നു. മലയോര മേഖലകളിൽ തീരപ്രദേശങ്ങളിലടക്കം ജാഗ്രതാ നിർദ്ദേശം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്വപ്ന, ഇന്നലെ വൈകുന്നേരവും നല്ല മഴയുണ്ടായിരുന്നു. രാത്രിയിലെല്ലാം ശക്തമായ മഴയുണ്ടായത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ല. പക്ഷേ ഇന്ന് കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും യെല്ലോ അലേർട്ട് ഇല്ല. മറ്റ് പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. അതിൽ പ്രധാനമായും ഈ തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട് പോലുള്ള ജില്ലകളിൽ ശക്തമായ മഴ വരും മണിക്കൂറുകളിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയിൽ തന്നെ വലിയ തോതിലുള്ള ഇടിമിന്നൽ നാശനഷ്ടമുണ്ടായത് കണ്ണൂരിലാണ്. ഇവിടെ മഴയും ശക്തമായി തുടരുന്നുണ്ട്. മലയോര മേഖലയിലുള്ളവരോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങൾ ഈ ജില്ലകളിലെല്ലാം തന്നെ മലയോര മേഖലയിൽ കഴിയുന്ന ആളുകളോട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി രാത്രി രാത്രി പത്ത് മണിക്കും അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ആറ് മണിക്കും ഇടയിലുള്ള മലയോര മേഖലയിലുള്ള യാത്രകൾ ഒഴിവാക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യാത്ര ചെയ്താൽ മതി എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. വേണ്ടി വന്നാൽ അവിടെ നിന്ന് മാറി താമസിപ്പിക്ക താമസിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ മാറി താമസിക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും മഴ ശക്തമായി പെയ്യുകയാണ്. പക്ഷേ അതിലും കൂടുതൽ അപകടം ഇടിമിന്നലാണ്. ഇടിമിന്നൽ വളരെ ശ്രദ്ധാപൂർവം തന്നെ കൈകാര്യം ചെയ്യണം. പരമാവധി പുറത്തിറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. പുറത്താണെങ്കിൽ പോലും അതിൽ കൃത്യമായൊരു ജാഗ്രതയോട് കൂടി തന്നെ നീങ്ങുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രകൃതി ദുരന്ത നിവാരണ വിഭാഗം ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും മഴ വരും മണിക്കൂറുകളിൽ കൂടാൻ തന്നെയാണ് സാധ്യത. ചക്രവാത ചുഴലി അതിന്യൂന തീവ്ര അതി അതിതീവ്ര ന്യൂനമർദ്ദമായി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ വരും മണിക്കൂറുകൾ മഴ തുട മഴ ശക്തമാവും. എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശക്തമായ മഴയുണ്ടായിട്ടുണ്ട്. എറണാകുളത്തെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് പ്രകൃതി ദുരന്ത നിവാരണ വിഭാഗം ഉൾപ്പെടെ പറയുന്നത്. സ്വപ്ന.